നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പറയുന്നത് രാഷ്ട്രീയ വിമർശനമാണ്. രാഷ്ട്രീയ വിമർശനമാവുമ്പോൾ തന്നെ അതിനെ ജാതി കൂടി പറയേണ്ടതായി വരും. കാരണം ജാതീയമായി മാത്രം നിലനിൽക്കുന്ന ഒന്നാണ് രാഷ്ട്രീയ ബോധമെന്ന്, രാഷ്ട്രബോധമെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്ന് കേരളത്തിലെ ഓരോ നിമിഷത്തിലും എന്നുള്ളത് വസ്തുതാപരമായ കാര്യമായതുകൊണ്ട് തന്നെ ജാതി പറയേണ്ടതായിട്ട് വരും. ഇതൊരിക്കലും എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ നിന്നോ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചിന്തയിൽ നിന്നോ ഉടലെടുത്ത് ഞാൻ പറയുന്നതല്ല. ഞാനെന്ന വ്യക്തി തീർത്തും വേറെ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എന്നെ ഒരു വർഗീയവാദിയായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക പർട്ടിക്കുലർ ഒരു ജാതിയെ എതിർക്കുന്നവനാണ് എന്നോ നിങ്ങൾ ചിന്തിക്കരുത്. മാത്രവുമല്ല, ഇതിൻ്റെ പുറത്ത് എന്നെ തെറി വിളിക്കുക, എൻ്റെ അച്ഛനമ്മയെയും വിളിക്കുക, എൻ്റെ കുടുംബക്കാരെ പറയുക എന്നുള്ളതൊക്കെ ഒരു പ്രവണതയാണ്. അത് നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ കുറയ്ക്കുക, ഇല്ലെങ്കിൽ നിങ്ങളെ വായെ തോന്നിയ പോലെ നിങ്ങൾ വിളിച്ചു പറയുക. എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയാതിരിക്കില്ല എന്നുകൂടി ആദ്യമേ പറഞ്ഞ് ഞാൻ ഇതിലേക്ക് കടക്കാം എന്നുള്ളതാണ്. എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ മൂന്ന് സമുദായക്കാരോടാണ്. ഒന്ന് വിശ്വകർമ്മജർ, രണ്ട് മുക്കുവർ, മൂന്ന് ദളിതർ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കലും ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കഴിയുമെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ ഈ വോട്ടർ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവിടെ ഒരു കുറേ ഓപ്ഷൻ ഉണ്ടാവും. BJP, Congress, communist അങ്ങനെ പറഞ്ഞ കുറേ ഓപ്ഷൻ ഉണ്ടാവും. സ്വതന്ത്രം ഉണ്ടെങ്കിൽ അതുണ്ടാവും. അതിൻ്റെയൊക്കെ താഴെയായിട്ട് ഒരു ഓപ്ഷനും കൂടി ഉണ്ടാവും. ആ ഓപ്ഷനാണ് നോട്ട എന്ന് പറയുന്നത്. നിങ്ങൾ തന്തയ്ക്ക് പിറന്ന ചങ്കൂറ്റമുള്ള ഒരു ഇന്ത്യൻ പൗരനാണെങ്കിൽ നിങ്ങൾ കുത്തേണ്ടത്, ഈ മൂന്ന് സമുദായത്തിൽ പിറന്ന സഹോദരങ്ങൾ കുത്തേണ്ടത്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സഹോദരി സഹോദരന്മാർ കുത്തേണ്ടത് ഈ പറഞ്ഞ നോട്ടയിലാണ്. നിങ്ങൾക്ക് ആത്മാഭിമാനമുണ്ടെങ്കിൽ, നിങ്ങൾ പണിയെടുത്ത് നിങ്ങൾ ചോറ് വാങ്ങി നിങ്ങൾ കറി വെച്ച് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കുത്തേണ്ടത് നോട്ടയ്ക്കാണ്. ചങ്കുറപ്പുള്ളവൻ കുത്തേണ്ടത് നോട്ടയ്ക്കാണ്. എന്താണ് കാര്യം എന്നല്ലേ? നിങ്ങളൊന്നും ഈ മൂന്ന് സമൂഹമൊന്നും കേരളത്തിലെ ഒരു രോമത്തിന് വിലയില്ലാത്തവരാണ് എന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് ചെത്തുകാരൻ കോരന്റെ മകൻ ശ്രീ വിജയൻ. ചെത്തുകാരൻ കോരന്റെ തറവാട്ടിൽ നിന്ന് പണമെടുത്ത് വാങ്ങിയതല്ല അയാള് ഇപ്പോൾ സഞ്ചരിക്കുന്ന കേരള ഗവൺമെന്റിന്റെ വാഹനം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ ഏകദേശം 80 ലക്ഷത്തോളം ജനസംഖ്യ വരുന്ന, 3.5 കോടി ജനങ്ങളുള്ള കേരളത്തിൽ 80 ലക്ഷത്തോളം വരുന്ന ഇഴവർ എന്ന് പറയുന്ന സമുദായം, ആ സമുദായത്തിന്റെ എല്ലാമായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിൽ ഓരോ നിമിഷവും വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ആ പരനാറി, അയാളാണ് കേരളത്തിലെ ശ്രീ മുഖ്യമന്ത്രിയേക്കാൾ ആരാധിക്കേണ്ട പുരുഷൻ എന്നുള്ള രീതിയിലാണ് കോരന്റെ മകൻ വിജയൻ കഴിഞ്ഞ ദിവസം കാട്ടിക്കൂട്ടിയത്. അയ്യപ്പ സംഗമത്തിന് പോകുമ്പോ ഈ പറയുന്ന മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, മുക്കുവർ, ദളിതർ, വിശ്വകർമ്മജർ ഇവരൊക്കെ നികുതി അടച്ച പണം കൊണ്ട് വാങ്ങിയ വാഹനമാണ് സാർ ഇന്ന് വിജയൻ കേറിയിരുന്ന് നിരങ്ങുന്ന വാഹനം. ആ വാഹനത്തിലാണ് ഒരു പർട്ടിക്കുലർ വിഭാഗത്തിന്റെ ജാതീയ വിഷം തുപ്പുന്ന ഒരു പരമചറ്റയെ ആ വാഹനത്തിൽ കയറ്റി അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ പോയത്. ഒരു അയ്യപ്പന്റെ ഫോട്ടോ പോലും വെക്കാതെ അയ്യപ്പ സംഗമത്തിന് പോസ്റ്റർ അടിച്ച ഉണ്ണാക്കനാണ് ശ്രീ pinaraayivijayan എന്നുകൂടി നമ്മൾ പറയേണ്ടതുണ്ട് എന്നതാണ്. അപ്പോ നിങ്ങൾ ഈ വരുന്ന എലക്ഷനിൽ കാര്യമായി ചിന്തിക്കുക, കാര്യമായി പ്രവർത്തിക്കുക. ഇവിടെ ഭൂരിഭാഗം വരുന്ന ഇഴവനും നായരൊക്കെ പറയും ഞങ്ങൾക്ക് ജാതീയതയില്ല, ഞങ്ങൾക്ക് മാങ്ങാത്തൊലിയില്ല എന്നൊക്കെ. നിങ്ങളൊന്ന് ഇത്രയും കാലത്തെ ജനപ്രതിനിധികളെ എടുത്ത് ചെക്ക് ചെയ്യ്. ഇവർക്ക് ഈ ജാതീയതയില്ല. വെള്ളാപ്പള്ളി എതിർത്തവർക്ക് അതിലും കൂടുതൽ വോട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഇഴവര് വലിയ രീതിയിൽ വ്യാജകടിക്കണ്ടല്ലോ. ഈ നാറികൾ വോട്ട് ചെയ്യുന്നത് ഇഴവർക്ക് തന്നെയാണ്, ഈ നായന്മാർ വോട്ട് ചെയ്യുന്നത് നായന്മാർക്ക് തന്നെയാണ്. അങ്ങനെ അല്ലെങ്കിൽ ഇവിടെ മറ്റു സമുദായത്തിലുള്ള MLA-മാരും മന്ത്രിമാരൊക്കെ ഇന്ന് കേരളത്തിൽ ഉണ്ടാവില്ലേ? എവിടെയാണ് ഒരു മൂന്നിൽ കൂടുതൽ ഈ പറഞ്ഞ വിഭാഗത്തിലുള്ള ആളുകൾ മന്ത്രിയായിട്ടുള്ളത്, MLA ആയിട്ടുള്ളത്? എവിടെയാണ് ഇവരെ കൊണ്ട് മത്സരിപ്പിച്ചിട്ടുള്ളത്? അപ്പൊ ഏറ്റവും കൂടുതൽ ജാതീയത എന്ന് പറയുന്നത്, ജാതീയ വർഗീയമായ കാര്യങ്ങൾ ചിന്തിക്കുന്നത് ആരാണ്? ഈ നാറികൾ തന്നെയല്ലേ? നിങ്ങൾക്ക് ഇത്രയധികം ജാതീയതയുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരനാറികൾക്ക് വോട്ട് ചെയ്യില്ലല്ലോ. നിങ്ങളും ചെയ്യുന്ന വോട്ട് കൂടിയാണ് സാർ ഇന്ന് ഇവർ വിജയിച്ചിട്ട് നെഞ്ചും വിരിച്ച് നടക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെ നെഞ്ചത്ത് കയറി ഇരുന്ന് നിരങ്ങുന്നതും അത് തന്നെയല്ലേ? ഈ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടോ സാർ ഈ ഒരു ജാതീയ വിഷം തുപ്പുന്ന ഒരുത്തനെ മുഖ്യമന്ത്രി തന്റെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുക എന്ന് പറയുന്നത്? കേരളത്തിൽ അല്ലെങ്കിൽ വേറെ സംസ്ഥാനത്തോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ ആ വണ്ടി തച്ച് പൊളിക്കണം എന്നല്ലേ പറയേണ്ടത്? മറ്റുള്ള ആളുകൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ, ആണത്വമുണ്ടെങ്കിൽ ആ വണ്ടിയിൽ ഇനി ഒരിക്കലും ഈ ശ്രീ pinaraayivijayan സഞ്ചരിക്കില്ല എന്ന് പറഞ്ഞിട്ട് തച്ചു പൊളിക്കണം. അത്തരത്തിലുള്ള തെമ്മാടിത്തരമാണ് ശ്രീ pinaraayivijayan ചെയ്തു വെച്ചിട്ടുള്ളത്. വേറെ ഏത് മുഖ്യമന്ത്രിയാണ് ഇത്രയും ജാതീയ വിഷം തുപ്പുന്ന ഒരാളെ കയറ്റി മടിയിലിരുത്തിയിട്ടുള്ളത്? അതിനർത്ഥം എന്താണ്? എടാ നാറികളെ, ദളിതന്മാരെ, മുക്കുവരെ, വിശ്വകർമ്മികളെ, നിങ്ങളൊരു പുല്ലുമല്ലടാ, പോടാ എന്നല്ലേ? അതാണ്, അത് മാത്രമാണ്. ഇനിയും കുത്ത് കൊണ്ടുപോയി കുത്തടാ CPM-ന്റെ അണ്ണാക്കില്, CPM-ന്റെ അണ്ണാക്കില് കൊണ്ടുപോയി ഓട്ട് കുത്ത്. ഇനിയുമുണ്ട് ഇതുപോലത്തുള്ള വർഗീയവാദികൾ. അവരൊക്കെ നിങ്ങളുടെ നെഞ്ചത്ത് കയറി നിരുന്ന് നിരങ്ങും. പുളിപ്പുണ്ടോടാ? ചിന്തിക്ക്. നോട്ട എന്നൊരു ഓപ്ഷൻ ഉണ്ട്. കുത്തടാ ചങ്കൂറ്റമുള്ള ദളിതനെ, മുക്കുവനെ, വിശ്വകർമ്മജനെ. നിങ്ങളും ഈ നാട്ടിൽ തന്നെ ജീവിക്കുന്നു. ഒരുത്തിന്റെ ഔദാര്യത്തിലല്ല നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ പണിയെടുത്തിട്ടാണ് ജീവിക്കുന്നത്. ആരെങ്കിലും നിങ്ങളെ സഹായിക്കുന്നുണ്ടെങ്കിൽ നാളെ തിരിച്ചും നിങ്ങൾക്ക് അത് സഹായിക്കാൻ കഴിയും, നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റും. എന്തിനാണ് ഇത്തരത്തിലുള്ള വിഷവിത്തുകളെ ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞ് ഇതുപോലെ ഓരോ സ്ഥാനത്ത് കൊണ്ടുപോയി ഇരുത്തുന്നത്? ആത്മാർത്ഥമായി ചിന്തിക്കണം സഹോദരങ്ങളെ. ഓരോ നിമിഷവും ഈ കേരളത്തിൽ നടക്കുന്ന ജാതീയമായ വിഷം തുപ്പുന്ന ചിന്തകൾ ഓരോ നിമിഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ ഇരുന്നിട്ട് കയറ് പൊട്ടിക്കുന്നത്, സുകുമാരൻ നായർ എന്ന് പറയുന്ന ഒരു നായ കിടന്ന് ചലയ്ക്കുന്നതും അതിന്റെ ഒപ്പം കിടന്ന് മാധ്യമങ്ങൾ കിടന്ന് ചലയ്ക്കുന്നതൊക്കെ വർഗീയതയല്ലേ? പച്ചയ്ക്ക് വർഗീയത പറയുകയല്ലേ? 34 ലക്ഷം വരുന്ന നായന്മാര് 33ഓളം മന്ത്രിമാരെയും MLA-മാരെയും ഒക്കെ സൃഷ്ടിച്ചു എന്ന് ഒരു മാധ്യമത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ഇരുന്ന് വാചകമടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവന്റെ ഖണ്ഡത്തിലെ സ്വരം മയപ്പെട്ടു ആ സമയം. കലാരംഗം എടുത്തു നോക്കുക, രാഷ്ട്രീയ രംഗം എടുത്തു നോക്കുക. ഈ നാറികളല്ലാതെ വേറെ ആരെയാണ് ഇവർ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്? ഇന്ന് വരെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്? ഇനി നാളെ പ്രോത്സാഹിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് തോന്നുന്നുണ്ടെങ്കിൽ ഈ ലോകത്തിലെ എല്ലാ മരമണ്ടന്മാരാണ് നിങ്ങൾ. ഇന്ന് സോഷ്യൽ മീഡിയ എടുത്ത് ചെക്ക് ചെയ്യുക, ചാനൽ എടുത്ത് ചെക്ക് ചെയ്യുക, രാഷ്ട്രീയ രംഗം എടുത്ത് ചെക്ക് ചെയ്യുക. ഇവര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവന്റെ സ്വരമൊന്നും ഈ സമൂഹത്തിന് വേണ്ട. പോയി ചാവടാ വിശ്വകർമ്മജരെ, മുക്കുവരെ, ദളിതരെ, പോയി ചാവ്. എന്നിട്ട് ഇതുപോലെ അല്ലെങ്കിൽ ഇതുപോലത്തെയുള്ള വർഗീയവാദികളെ ഇനിയും ഇരുന്ന് ഉണ്ടാക്കടാ. ഉളിപ്പ് വേണം കുറച്ചെങ്കിലും. തന്തയ്ക്ക് വീണ്ടും പറയുന്നു, തന്തയ്ക്ക് പിറന്ന 3 സമുദായമാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ കുത്തേണ്ടത് നോട്ടയ്ക്കാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇതുപോലത്തെ വർഗീയവാദികളെ ഇനിയും ഈ നാറികൾ സൃഷ്ടിക്കും. ഈ ഇഴവരും നായരും ഇനിയും സൃഷ്ടിക്കും വർഗീയവാദികളെ. അവരുടെ കെണിയിൽ ചെന്ന് പെടാതിരിക്കുക. അവരുണ്ടാക്കട്ടെ, അവർ മന്ത്രിമാരുണ്ടാക്കട്ടെ, അവർ MLA-മാരുണ്ടാക്കട്ടെ. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയോ? ഈ 80 ലക്ഷം ഈ 34 ലക്ഷം കിടന്ന് ഇവിടെ കിടന്ന് മെഴുകല്ലേ ജാതീയത പറഞ്ഞിട്ട്. ഈ നാറികൾ ഇതിൽ കുത്തില്ലല്ലോ. പിന്നെ എങ്ങനെ നിങ്ങൾ ഒരു സ്ഥാനത്തെത്തും? നിങ്ങൾ എത്തില്ല. അതുകൊണ്ട് മുണ്ടാതെ അണ്ണാക്കിൽ പഴം തിരുകി അവനവന്റെ ജോലി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവിക്കുക, നോട്ടയ്ക്ക് കുത്തുക, മാന്യമായി സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യാൻ വരുമ്പോ കണ്ണിൽ നോക്കി ചോദിക്കുക, അവന്റെ ജാതി മുഖത്ത് നോക്കി പറയുക, നാറികളെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മനസ്സില്ലടാ എന്ന്. അങ്ങനെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ നിങ്ങളാണ് കേരളത്തിലെ ആത്മാഭിമാനമുള്ള മനുഷ്യനെന്ന്. ഈ പറയുന്നതൊക്കെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് ചെക്ക് ചെയ്യ്, 140 മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ, നിയമസഭാ മണ്ഡലങ്ങൾ. ഈ പറഞ്ഞ ജാതിയിൽപ്പെട്ടവർ എത്ര ഉണ്ടാ? എന്താണ് ഈ MLA-മാര് എവിടെ ഉണ്ടാ? മുഖ്യമന്ത്രിമാര് ഇല്ല, ഉണ്ടാവില്ല. അതാണ് പറയുന്നത്. ഇമ്മാതിരി ചെറ്റത്തരം ചെയ്യുന്ന പരനാറികളായിട്ടുള്ള മുഖ്യമന്ത്രികളെ ഇനിയും സൃഷ്ടിക്കാതിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ദുഃഖമില്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ അതിനെ വോട്ട് ചെയ്തില്ലല്ലോ എന്നുള്ളൊരു മനസ്സുഖം ഉണ്ടാവും. ഞാൻ കുത്തിയത് നോട്ടയ്ക്കാണല്ലോ എന്നുള്ളൊരു മനസ്സുഖം ഉണ്ടാവും. ആ മനസ്സുഖം മതി നിങ്ങൾക്ക് ജീവിതകാലം മൊത്തം നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിക്കാം. അല്ലെങ്കിൽ കുറ്റബോധം തോന്നും ഈ പരനാറികൾ ഇതുപോലെ ജാതീയ വിഷം തുപ്പുന്നവരെ കയറ്റി മടിയിലിരുത്തുമ്പോൾ. അപ്പോ ചിന്തിക്കുക, പ്രവർത്തിക്കുക എന്നും മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.